25 വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. ഫോൺ 9961652529. ഷൊർണൂരിൽ ബിജെപി മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കുളപ്പുള്ളി ഷൊർണൂർ റോഡ് തകർച്ചയിൽ പ്രതിഷേധിച്ച് ബിജെപി പൊതുമരാമത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് PWD ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് തള്ളിമാറ്റി. ബാരിക്കേഡിന്റെ ഒരു വശത്തുകൂടി കയറാൻ നോക്കിയ പ്രവർത്തകരും പോലീസുമായി സംഘർഷമുണ്ടായതിനെ തുടർന്നാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്.
ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി ബിജെപി പ്രവർത്തകർക്ക് പരിക്കേറ്റു.
കേരളത്തിലൊട്ടാകെ ഇപ്പൊ ഓണമൊന്നും ആകേണ്ട ആവശ്യമില്ല. മാവേലിയെ കാണണമെങ്കിൽ നേരെ ഏതെങ്കിലും റോഡിലോട്ട് പോവുക, ആ റോഡിലെ കുഴിയിൽ വീഴുക, നേരെ ചെന്നിറങ്ങുന്നത് പാതാളത്തിലേക്ക് തന്നെയായിരിക്കും. ഇത്ര കഴിവുകെട്ട ഒരു സർക്കാർ, ഇത്ര കഴിവുകെട്ട ഒരു വകുപ്പ്, വെറും ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള മുഹമ്മദ് റീലാസിനെ പോലെയുള്ള മന്ത്രിമാര്, ഇന്നാട്ടിൽ നിന്ന് തന്നെയുള്ള MB രാജേഷിനെ പോലെ നിർഗുണനായിട്ടുള്ള 5 പൈസയ്ക്ക് ഗുണമില്ലാത്ത കുറെ മന്ത്രിമാര്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരെ നിയന്ത്രിക്കുന്ന ഇന്നാട്ടിൽ ഭരണമുണ്ടോ എന്ന് അറിയുക പോലുമില്ലാത്ത ഒരു മുഖ്യമന്ത്രി. ഞാൻ ഇവരോട് ചോദിച്ചു കൊള്ളട്ടെ, ഇവിടെ NH ദേശീയപാത 66 വരുന്ന സമയത്ത് അത് തങ്ങളുടേതാണെന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് വെച്ച കേരള സർക്കാർ, കേരള സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റീലാസ്. ആ മുഹമ്മദ് റീലാസിനോട് ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഷൊർണൂര് കുളപ്പള്ളി റോഡടക്കം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോ ആ റോഡൊന്ന് നന്നാക്കുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള നടപടി നിങ്ങളെ കൊണ്ട് എടുക്കാൻ വേണ്ടി സാധിക്കാത്തത് എന്താണ്? ഇവിടെ മാത്രമൊന്നുമല്ല, കഴിഞ്ഞ ദിവസം തൃശ്ശൂര് രണ്ടുപേരാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ വീണിട്ട് മരണമടഞ്ഞത്. നാട്ടിലെ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത സാഹചര്യങ്ങള്, പേപ്പട്ടി ശല്യം കൊണ്ട് ജനങ്ങൾക്ക് കയറി ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. വൈദ്യുതി ഇനി എങ്ങാനും പുറത്തിറങ്ങിയാൽ വൈദ്യുതി കമ്പി മുട്ടി എപ്പോഴാണ് മരിച്ചു വീഴുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. എന്തെങ്കിലും അസുഖം വന്നിട്ട് ആശുപത്രി പോയാൽ എപ്പോഴാണ് ആശുപത്രിയുടെ മതിലിടിഞ്ഞ് വീണ് നമ്മൾ മരിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി മതിലെങ്ങാനും ഇടിഞ്ഞു വീഴാതെ ചികിത്സ തേടിയിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് നമ്മുടെ വയറിനകത്ത് കത്രിക കുത്തിക്കേറ്റി കയറ്റിയിട്ട് ആ തുന്നി വെക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഇങ്ങനെ കേരളത്തിലെ ഭരണ സംവിധാനങ്ങൾ മുഴുവൻ, അത് റോഡല്ല, ആശുപത്രിയല്ല, വിദ്യാഭ്യാസമല്ല, പൊതു സംവിധാനങ്ങളല്ല, എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.